U D F new gen ആഘോഷം, ഡി ജെ ആണ് അവിടെ.
വൈബാണ്, ഡി ജെ ആണ്, സെറ്റാണ്, ഒരേ പൊളിയാണ്.
യെസ്
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന സ്ഥാനാർത്ഥിയെ യുവാവാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കുന്നത്.
യെസ് അതെ.
ആ രീതിയിൽ യുവത്വത്തെ പിടിച്ചടക്കുന്ന, യുവത്വത്തെ പിടിച്ചു വെക്കുന്ന തരത്തിലുള്ള ഒരു പ്രചാരണം.
എന്ന് മാത്രമല്ല അക്ഷയ, ആ യു ഡി എഫിന്റെ ആ വാഹനത്തിലേക്ക് കടക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ആൾക്കൂട്ടമാണ്.
നമ്മൾ ശ്രമിച്ചു കൊറേ.
അത്ര വലിയ ആൾക്കൂട്ടം. ഇവിടെ ദാ നോക്കൂ, കൃഷ്ണകുമാർ, സി കൃഷ്ണകുമാർ ക്രൈന് മുകളിൽ ബി ജെ പിയുടെ കുങ്കുമ ഹരിത പതാക ഉയർത്തുന്നത്, വീശുന്നത് നമുക്ക് കാണാം. ബി ജെ പി ഈ കാവിക്കടലാക്കിയിരിക്കുന്നു ഈ മേഖലയെ. അപ്പുറം ഒരു ചെങ്കല ചെങ്കടലാണെങ്കിൽ ഇവിടം കാവിക്കടലാണ്. മൂന്ന് മുന്നണികളും സുരക്ഷിതമായ അകലത്തിൽ നേർക്ക് നേർ നിന്ന്.
ഈ ദൃശ്യം കാണുമ്പോ ബി ജെ പി പാലക്കാട് നഗരസഭ കീഴടക്കിയപ്പോ ഈ പതാക അവിടെ ഉയർത്തിയ ദൃശ്യം ഓർക്കുന്നുണ്ടല്ലോ അല്ലെ?
യെസ് യെസ് അതെ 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 നഗരസഭയുടെ മുകളിൽ പുഷ്പവൃഷ്ടി നടത്തുന്നു, പുഷ്പവൃഷ്ടി നടത്തുന്നു ബി ജെ പി.
പുഷ്പവൃഷ്ടി മുകളിൽ കയറി ചുവട് വെച്ചുകൊണ്ട് പ്രവർത്തകർക്ക് മേലെ പുഷ്പവൃഷ്ടി നടത്തുന്ന ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ.
അപ്പൊ ഒരിടത്ത് ഡി ജെ, ഒരിടത്ത് സ്ഥാനാർത്ഥിയുടെ ഡാൻസ്, മറുവശത്ത് നോക്കൂതാ ചെങ്കടൽ.
ഒരിടത്ത് ചെങ്കടൽ.
ഇങ്ങനെ ഇതിന്റെ മധ്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഇതിലെങ്ങോട്ട് നോക്കിയാലും
അത്യാവേശപൂർവ്വം കൊട്ടിക്കയറുകയാണ്. അത്യാവേശപൂർവ്വം മൂന്ന് മുന്നണികളുടെയും പ്രവർത്തകർ അവരുടെ പ്രചാരണ സമാപനത്തെ കളറാക്കുകയാണ്.
ഓരോ പ്രവർത്തകനെയും പ്രചാരണത്തെയും കണ്ണുറ്റു നോക്കി എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്ക് നമ്മുടെ കേരള പോലീസ്.
യെസ്,
കേരള പോലീസിന്റെ വലിയ അടിമുട്ടുണ്ടല്ലേ ഇവിടെ,
തീർച്ചയായും കേരള പോലീസ് മൂന്ന് മൂന്ന് കൂട്ടരുടെയും നടുവിലായി കൃത്യമായി ഒരാളും അങ്ങോട്ടും ഇങ്ങോട്ടും വരാതിരിക്കാൻ, ഇടകലരാതിരിക്കാൻ, സംഘർഷമുണ്ടാകാതിരിക്കാൻ. എന്ന് മാത്രമല്ല പാലക്കാട് നല്ല സ്ഥലമുണ്ട്, ഇവിടം സ്ഥല സ്ഥലത്തിന്റെ നല്ല പരിമിതി ഇല്ലാത്ത സ്ഥലമാണ്.
പരിമിതിയില്ല.
അതുകൊണ്ട് തന്നെ നന്നായി എവിടെ പരസ്പരം ഇടകലരുന്നതും സംഘർഷം ഉണ്ടാവുന്നതും ഒന്നും ഇവിടെ സാധ്യമാവില്ല.
കൃത്യമായിട്ട് അവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നു.
അതെ
ഒരു തരത്തിലും ആർക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത, എന്നാൽ ആർക്കും ഞങ്ങൾക്ക് കുറച്ച് വിസിബിലിറ്റി കുറഞ്ഞു പോയോ എന്ന് പരാതി പറയാത്ത തരത്തിലുള്ള ഒരു സ്ഥലം.
അതെ മൂന്ന് റോഡുകളായി, ഇത് മൂന്ന് റോഡുകളുടെ സംഗമമാണ്. മൂന്ന് റോഡുകളിലായി മൂന്ന് മുന്നണികളുടെയും പ്രവർത്തകർ അവർക്ക് നിശ്ചയിച്ചു കൊടുത്ത സ്ഥലത്ത് പോലീസ് രണ്ട് ലെയർ ബാരിക്കേഡ് ഉയർത്തി ഇങ്ങോട്ടോ അങ്ങോട്ടോ കടക്കുന്നത് പൂർണ്ണമായും തടഞ്ഞിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ഇടങ്ങളിൽ ഈ റോഡിന്റെ മൂന്ന് വശങ്ങളിലായി മൂന്ന് മുന്നണികളുടെയും പ്രവർത്തകർ അവരുടെ പ്രചാരണത്തിന്റെ അവസാന പത്ത് മിനിറ്റ് കളറാക്കുകയാണ്.
എന്തായാലും കേരളം കാണാൻ കാത്തിരുന്ന കാഴ്ചയാണിത്. വടകര ഷാഫി പറമ്പിൽ ജയിച്ച നാൾ മുതൽ ആരായിരിക്കും പാലക്കാട്ട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്ന ചോദ്യത്തിൽ തുടങ്ങി പാലക്കാടിൽ ഒരു അട്ടിമറി നടത്തുമോ സി പി എം എന്നുള്ള ചോദ്യത്തിൽ തുടങ്ങി ചരിത്രം കുറിക്കുമോ ബി ജെ പി എന്ന ചോദ്യം, ആ ചോദ്യത്തിൽ തുടങ്ങി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞ് മുപ്പത്തഞ്ച് നാളായി കേരളം കാത്തിരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. കൊട്ടിക്കയറുകയാണ് പാലക്കാട്. Kottikalasham എന്നൊക്കെ പറയുന്നത് പൂരമാക്കി, പൂരത്തിന്റെ പൂരമാക്കി മാറ്റുന്നു പാലക്കാട്ടുകാർ.
അതെ, അക്ഷരാർത്ഥത്തിൽ പൂരം എന്ന് വിശേഷിപ്പിക്കാം. വാദ്യഘോഷങ്ങൾ, വെടിക്കെട്ട്. നമ്മൾ ബി ജെ പിയുടെ വെടിക്കെട്ട് കണ്ടു, ഇപ്പൊ അവിടെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ വെടിക്കെട്ട് കരിമരുന്ന് പ്രയോഗത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ഡി ജെ കരിമരുന്ന് പ്രയോഗം, അങ്ങനെ ഇല്ലാത്തതൊന്നുമില്ല ഇവിടെ, ഈ ആഘോഷത്തിൽ ഇല്ലാത്തതൊന്നുമില്ല എന്ന് പറയാം. അക്ഷരാർത്ഥത്തിൽ കഴിഞ്ഞ മുപ്പത്തിയഞ്ച് ദിവസത്തെ അധ്വാനത്തെ ആഘോഷമാക്കി മാറ്റുകയാണ്.
ഈ മൂന്ന് മുന്നണികളുടെയും പ്രവർത്തകർ.
ഉപതെരഞ്ഞെടുപ്പ് വേണ്ട, അത് വേണ്ടിയിരുന്നില്ല, അനാവശ്യമായിരുന്നു എന്നൊക്കെ പറയുന്നവർ ഇപ്പോഴുമുണ്ട്. എങ്കിൽ പോലും ആ ഉപതെരഞ്ഞെടുപ്പിനെ നമ്മുടെ ഉത്സവമാണ്, മഹോത്സവമാണ് ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പ്, അങ്ങനെ തന്നെ കൊണ്ടാടുകയാണ് പാലക്കാട്ടുകാർ.
അതെ, തീർച്ചയായും ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഉത്സവമാണ് തെരഞ്ഞെടുപ്പ്. അക്ഷയ പറഞ്ഞതുപോലെ ആ തെരഞ്ഞെടുപ്പിന്റെ സമാപനം, തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന്റെ, പരസ്യ പ്രചാരണത്തിന്റെ സമാപനത്തെ, കൊട്ടിക്കലാശത്തെ അടിപൊളിയാക്കുകയാണ് മൂന്ന് മുന്നണികളും. നമുക്കിതാ ഇതിന്റെ മധ്യത്തിൽ നിന്ന് നോക്കുമ്പോൾ മൂന്ന് വശത്തു നിന്നും കൊട്ടും പാട്ടും വാദ്യഘോഷവും കരിമരുന്ന് പ്രയോഗവും, അങ്ങനെ ഇവിടെ ഇല്ലാത്തത് വേറെ എവിടെയും ഇല്ല എന്ന് പറയാൻ കഴിയുന്ന വിധത്തിലുള്ള അത്യാവേശപൂർവമായ കൊട്ടിക്കലാശം പാലക്കാട് നടക്കുന്നു.
ഒരു പക്ഷേ ഇതുവരെ കേരളം കാണാത്ത തരത്തിലുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണ നാളുകൾ, പ്രചാരണത്തിന് അവസാനം കൊട്ടിക്കലാശവും അതുപോലെ തന്നെയാവുകയാണ്. അതായത് നമ്മൾ ഇതുവരെ കാണാത്ത എന്തൊക്കെ കാണിക്കാനാകുമോ അതൊക്കെ കാണിച്ചുകൊണ്ട് ഇതാ.
വെറും എട്ട് മിനിറ്റ് മാത്രം ദിവസം, വെറും എട്ട് മിനിറ്റ് മാത്രം. ഈ ദൃശ്യത്തിൽ കാണുന്ന പോലെ പാട്ട്, ഡാൻസ്, പൂവ്, ഡി ജെ, ഒരു പടക്കം, എന്തൊക്കെ വേണോ അതെല്ലാം ഉൾപ്പെടുന്ന ഒരു വൻ ആവേശമാണ് പാലക്കാട്. പാലക്കാട് ഇത്രയും നാൾ എന്ത് ആവേശം ഇല്ലാതിരുന്നത്?
എന്തായാലും വിവാദങ്ങളുടെ ആഘോഷ പെരുമഴ നമ്മൾ കണ്ടതാണ്. ഒന്ന് കഴിയുമ്പോൾ അടുത്തത്. ഓരോ ദിവസവും രാവിലെ ഇന്നെന്ത് ബോംബാണ് പൊട്ടുക എന്നോർത്താണ് രാഷ്ട്രീയ പ്രവർത്തകരും അണികളും ഒക്കെ ഉണർന്നത്. അതിന്റെ ചൂടും ചൂരുമൊക്കെ നമ്മൾ അറിഞ്ഞു. അതിന്റെ വലിയ നാടകീയമായ രംഗങ്ങൾ നമ്മൾ അറിഞ്ഞു.
സരിൻ, സരിൻ ക്രെയിനിൽ,
അതെ, സരിനും ക്രെയിനിൽ, എല്ലാവരും ക്രെയിനിലാണ്.
രാഹുൽ മാത്രം താഴെ ഉണ്ടെങ്കിലും പക്ഷെ രാഹുലിന്റെ ഭാഗത്തുനിന്ന് ആവേശത്തിനൊരു കുറവുമില്ല.
അല്ല, നേരത്തെ പൂജ നേരത്തെ കണ്ടു ഈ നമ്മുടെ Punjabi house model, caricature model ഉണ്ടല്ലോ, ആ മോഡൽ തീർത്തുകൊണ്ട് രാഹുൽ അതാ നിൽക്കുന്നു, അതാ നിൽക്കുന്നു കണ്ടോ.
ആ
അങ്ങനെ പല വിധത്തിൽ ഈ സ്ഥാനാർത്ഥികളുടെ മുഖം ജനങ്ങളുടെ ഹൃദയത്തിൽ പതിയാൻ, അവരുടെ ചിഹ്നം ജനഹൃദയങ്ങളിൽ പതിയാൻ, അങ്ങനെ പലവിധ തന്ത്രങ്ങളും രാഷ്ട്രീയ പാർട്ടികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിന്റെ ആഘോഷ കാഴ്ച സന്തോഷത്തിന്റെ ഒരു കാഴ്ചയാണ്. ഇപ്പോ ഒരുപക്ഷെ പ്രവർത്തകരെ സംബന്ധിച്ച്, കാരണം ഇത്രയും അല്ലെ ഒരു മാസത്തിലേറെ ഊണും ഉറക്കവുമില്ലാതെ എന്ന വണ്ണം അണികൾ പ്രവർത്തിച്ച സമയമാണ്.
അതെ
നേതാക്കൾക്ക് പിന്നെയും കുറച്ച് സൗകര്യങ്ങളുണ്ട്. അണികൾ രാവിലെ ജോലി കഴിഞ്ഞ് രാത്രി ബാക്കി പരിപാടികൾക്ക് പോസ്റ്റ് ഒട്ടിക്കാനും ഒക്കെ പോയ അണികൾ ഒരുപാടുണ്ട്. അവർക്കൊക്കെ അവസാനം ഒരു ദിവസം ഒന്ന് ആഘോഷിക്കാൻ ഒരു കളമൊരുങ്ങുന്നു എന്നതാണ് ഈ കൊട്ടിക്കലാശത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ, അതിനിടയ്ക്ക് സങ്കടത്തിലായ കുറെ പേരുണ്ടായിരുന്നു. തങ്ങളുടെ കുറച്ചുപേർ പരാതിപ്പെട്ടിരിക്കുന്നു, അവരാരുടെ കൂടെ പോവോ, എങ്ങനെ പോവോ.
അതെ,
എന്നാലും അവസാനം ഒരു തീരുമാനം ഉണ്ടാക്കി അവരും കൂടെ കൂടിയിട്ടുണ്ട്. അതിലാണ് കോമഡി. ഞങ്ങളെ ഒന്ന് വേണ്ട വിധം പരിഗണിച്ചിരുന്നെങ്കിൽ ഞാൻ അപ്പുറത്ത് നിൽക്കില്ലേ എന്ന് സരിനും സന്ദീപും അപ്പുറം ഇപ്പുറം നിന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ കാഴ്ചകൾ.
എന്തായാലും പരാതികൾ പരിഭവങ്ങളൊക്കെ ഒരുപാട് കണ്ടു. ആ പരാതികളും പരിഭവങ്ങളും ഒക്കെ പാലക്കാട്ടെ വോട്ടർമാർ എങ്ങനെയാണ് സ്വീകരിച്ചത് എന്നൊക്കെ നമുക്ക് ഇരുപത്തിമൂന്നിന് കണ്ടറിയാം. ആഘോഷത്തിന്റെ അതിഗംഭീര കാഴ്ചകളാണ്. അഞ്ച് അൻപത്തിനാല്, വെറും ആറ് മിനിറ്റ് മാത്രം കൊട്ടിക്കലാശം.
ആറ് മിനിറ്റ്.
ട്രെയിനിൽ നിന്നും സരി കെ സുരേന്ദ്രൻ, പ്രശാന്ത് ശിവൻ അടക്കമുള്ള ആളുകൾ ബി ജെ പി ക്യാമ്പിൽ, ഇപ്പുറത്ത് ചെങ്കടലായി എൽ ഡി എഫ് ക്യാമ്പ്.
സരിനും മുകളിലാണ്. പരപ്പുറം യു ഡി എഫിന്റെ ആകെപ്പാടെ ഇപ്പൊ ഒരു ഡി ജെ മയം എവിടെ നോക്കിയാലും.
ആരും ആരും ഒരു കുറവും വരുത്തിയിട്ടില്ല. എല്ലാവരും ഞങ്ങളുടെ ശബ്ദം മാത്രമേ പാലക്കാട്ടുകാർ കാണൂ, ഞങ്ങളുടെ ആവേശം മാത്രമേ പാലക്കാടുകാർ കാണൂ, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ മാത്രമേ പാലക്കാടുകാർ കാണൂ, ഞങ്ങളുടെ ചിഹ്നം മാത്രമേ പാലക്കാടുകാർക്ക് അറിയൂ എന്ന ആത്മവിശ്വാസത്തിലാണ് ഓരോ മുന്നണികളും ഉള്ളത്. അതിന്റെ
അങ്ങനെ വരുമ്പോ ഓരോ മുന്നണിക്കും ഒരു ശതമാനമെങ്കിലും കുറയ്ക്കാൻ പറ്റുമോ? അത് ഓരോ നിമിഷം അവർ കാണിക്കുന്നുണ്ട്. അപ്പുറത്തൊന്ന് ഉയരുന്നോ ഇപ്പുറത്തൊന്ന് ഉയരുന്നോ എന്നൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും ക്ലീൻ ആക്കി ഓരോ മുന്നണികളും പോവുകയാണ്. ഇടയ്ക്ക് വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ
എന്തായാലും സ്ഥാനാർത്ഥികളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിന്റെ ശബ്ദമൊന്നും നമുക്ക് ലഭ്യമാകാൻ യാതൊരു സാധ്യതയില്ല. കാരണം അത്രയേറെ ഉച്ചത്തിലാണ് ഈ ഡി ജെ ഡി ജെ ബോംബുകൾ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അതുകൊണ്ട്
ഒരു ക്യാമ്പിൽ നിന്ന് അപ്പുറത്തോട്ട് പോകാൻ എത്ര പാടുണ്ടെന്ന് എത്ര പാടുണ്ടെന്ന് നേരത്തെ അഭിലാഷ് പറയുന്നുണ്ടായിരുന്നു. അഭിലാഷും അക്ഷയും പറയുന്നുണ്ടായിരുന്നു.
അതാ കണ്ട ഈ തിരക്കിനിടയിൽ നിന്നാണ് നമ്മൾ വിവരങ്ങൾ പങ്കുവെക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ ചോദിച്ചാൽ ഒരുപക്ഷെ അവർക്ക് കേൾക്കാനും കഴിയും. അതാ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ് സ്റ്റേഡിയം റോഡ് പരിസരം.
നിറഞ്ഞു. നാലേ നാല് മിനിറ്റ് ഒരു ഉപതെരഞ്ഞെടുപ്പ് കാലം കഴിയാൻ പോകുന്നു എന്നുള്ളതാണ് സങ്കടം.
അതെ അതെ, ഇത്രയും കാലം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ മുതൽ തുടങ്ങിയ ചർച്ചകളാണ് അല്ലെ?
അതെ,
ഉപതെരഞ്ഞെടുപ്പ് വരുന്നു, ആരാകും സ്ഥാനാർത്ഥി, എന്തൊക്കെയാണ് സംഭവിക്കുക. അങ്ങനെ പി സരിൻ ആദ്യമായിട്ടൊരു വാർത്താ സമ്മേളനം നടത്തിയത് മുതൽ തുടങ്ങിയ നാടകീയമായ സംഭവ വികാസങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് നമ്മൾ പാലക്കാട് കണ്ടത്.
തുടങ്ങിയതാണ്. എന്തൊക്കെ കണ്ടു. ട്വിസ്റ്റ് എന്ന് വെച്ചാ അങ്ങേ അറ്റത്ത് ട്വിസ്റ്റ്. ഒരു
ചേലക്കരയും വയനാടും ഒക്കെ വളരെ ശാന്തമായി അല്ലേ, വളരെ സമാധാനപൂർവ്വം പോളിംഗ് ബൂത്തിലേക്ക് പോയപ്പോൾ പാലക്കാട് ഇങ്ങനെ ഓരോ ദിവസവും പ്രകമ്പനങ്ങളായിരുന്നു.
അതെ, വാർത്തകളൊക്കെ പൊട്ടിപ്പുറപ്പെടുക നമ്മൾ പറയുന്നത് കറക്റ്റ് പാലക്കാട്ടായിരുന്നു.
അതാണെങ്കിൽ ഒരു ഒരു ക്യാമ്പിനും ആശ്വസിക്കാൻ വകയുമില്ലായിരുന്നു. ഒരു ക്യാമ്പിൽ നടക്കുമ്പോൾ ആ കൊള്ളാന്ന് പറഞ്ഞ് ചിരിക്കുമ്പോഴേക്കും സ്വന്തം ക്യാമ്പിൽ ഒരു ബോംബ് പൊട്ടും, അതിന്റെ നിരാശയിൽ ഇരിക്കുമ്പോഴേക്കും അടുത്ത ക്യാമ്പിലെ ബോംബ് പൊട്ടുന്നതിൽ ആശ്വസിക്കാം.
അതെ
അങ്ങനെയായിരുന്നു. എന്തായാലും
അതെ, എന്തായാലും ആദ്യം ബോംബ് പൊട്ടിച്ച ആളും അവസാനം ബോംബ് പൊട്ടിച്ച ആളും ഉൾപ്പെടെ ആ ഒരു സരിനും സന്ദീപ് വാര്യറും ഉൾപ്പെടെ എല്ലാവരും ആവേശത്തിൽ അവിടെ തന്നെ നിൽപ്പുണ്ട്. നാലേ നാല് മിനിറ്റിന്
ആ സരിനെ എടുത്തു പൊക്കുകയാണ്. കൂടെ നിൽക്കുന്നത് ആർഷോ ഏറെയും അടക്കമുള്ള എല്ലാവരും ഉണ്ട്. സരിനെ എടുത്തു പൊക്കി പ്രവർത്തകർക്കിടയിലേക്ക് കൊണ്ടുപോവുകയാണ് എൽ ഡി എഫ് പ്രവർത്തകർ. ചിങ്കാരിമേളം, കൊട്ട്, ഡി ജെ, വെടിക്കെട്ട് എന്നു വേണ്ട ഒരു ഉത്സവാഘോഷം തീർക്കാൻ എന്തൊക്കെ വേണമോ അതെല്ലാം നിറച്ചു വെച്ചാണ് മൂന്ന് മുന്നണികളും പാലക്കാട്. മൂന്നേ മൂന്ന് മിനിറ്റ് അഞ്ച് അൻപത്തിയേഴ് മൂന്ന് മിനിറ്റ് മാത്രമാണ് ഈ ആഘോഷ കാഴ്ചകൾക്കുള്ള ആയുസ്. ആറ് മണിക്ക് കൃത്യം നിർത്തിക്കോണം, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി വരും.
ആൾക്കാരവിടെ നോക്കി നിൽപ്പുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇത്ര സെക്കൻഡ് പോലും വൈകിയാൽ പണിയാണ്. പക്ഷെ അങ്ങനെ പണി ഉണ്ടാക്കി വെക്കില്ല. അങ്ങനെയുള്ള കാര്യം കൂടി ഉറപ്പിച്ചുകൊണ്ടാണ് മുന്നണികൾ നിൽക്കുന്നത്. മൂന്നേ മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ ഇനി നിശബ്ദമായിരിക്കും എങ്ങും.
ബിന്ദുവേ.